എന്തൊക്കെയുണ്ട്? ഞാൻ ഫോണിലെല്ലാം വെച്ചാലും എണീക്കുന്ന അപ്പുറത്തെ വീട്ടിലെ ലവ് ബേഡ്സിൻ്റെ കരച്ചിലേക്കുമ്പോഴാണ്. എന്താല്ലേ, ദേ പോയി ഗ്ലാസ്. ഇന്നലെ കുടിച്ച കോൾഡ് കോഫിയുടെ ബാക്കിയത്. എൻ്റെ അപ്പം അവിടെ നിന്ന് ഇവിടെ നിന്ന് സൗണ്ടൊക്കെ വരുന്നുണ്ട് ബോഡിയിൽ നിന്ന്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഈ സ്ട്രെച്ച് ചെയ്യുമ്പോഴാണ് സൗണ്ടുകളെ. അങ്ങനെ നേരെ പോയി ഫ്രഷായി വന്നു. ഇനിയിപ്പോൾ കുറച്ച് പഠിപ്പിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് താഴത്തേക്ക് പോവാം. ഇന്നേക്കിത് മതി. മെയിനായിട്ട് അസൈൻമെൻറ്റ് എഴുത്തുക, കാരണം ചില എക്സാമൊക്കെ ആയിട്ട് അസൈൻമെൻറ്റിൻ്റെ പരിപാടിയിലാണ്. ഡിസംബറിലാണ് എക്സാം. അങ്ങനെ താഴെ പോയപ്പോണ്ട് നമ്മുടെ പോപ്പി അവിടെ പുറത്തെ കാഴ്ച കണ്ട് കിടക്കുക. അങ്ങനെ പോപ്പിനൊപ്പം കുറച്ച് നേരം കളിച്ചു. പോപ്പി പിന്നെ കാലത്തൊരു ഫ്രഷ് ആവലുണ്ട്.
എന്താ പോപ്പിയെ? എന്തേ മൂത്രമൊഴിക്കണോ? അപ്പിടാ. അത് നമ്മൾ ഈ പയർ കട്ട് ചെയ്യുന്നതും ഈ പൊട്ടിക്കുന്നതും തമ്മിൽ ടേസ്റ്റ് വ്യത്യാസം പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്. ശരിയാണോ നോക്കാം. അപ്പുറത്തൊരാൾ കട്ട് ചെയ്യുന്നു, കട്ട് ചെയ്ത് നമ്മളിവിടെ പൊട്ടിക്കൽ. എന്നാ ഓൾറെഡി ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. അത് പൊട്ടിച്ചതാണ്, അത് കട്ട് ചെയ്തു. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസ് ഞാൻ പറഞ്ഞുതരാം അല്ലേ, കാണിച്ചു തരാം.
പയറ് ദേ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എൻ്റെ ഒരു പ്രാവശ്യം കഴുകി, എന്നാലും ഒന്നുകൂടി നമുക്കൊന്ന് നോക്കി കഴുകാം. പിന്നെ നമ്മളുടെ പയറുപ്പേരിക്കുള്ള കുറച്ച് കൂട്ടു സാധനങ്ങളാണ് സവോള, പിന്നെ വെളുത്തുള്ളി, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ. പിന്നെ നമ്മൾ തയ്യാറാക്കുന്നത് നമ്മൾക്കുള്ള ഫുഡാണ്. പക്ഷേ ഇന്ന് നമ്മൾ വേറൊരു പരിപാടിയും കൂടി ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ പയറ്, സവോള, വെളുത്തുള്ളി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്താൽ മതി.
അപ്പോൾ ഇന്ന് പയറുപ്പേരിയാണ്. ഇത് നമ്മൾ ഒരാൾക്ക് കൊടുക്കാൻ ഉണ്ടാക്കുന്നതാണ്. ഞാൻ വഴി കാണിച്ചു തരാം.
ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കടയിൽ നിന്ന് മേടിച്ച വേപ്പില ഉണങ്ങിപ്പോയി. ഞാൻ കവറിലെടുത്ത് വയ്ക്കാൻ മറന്നുപോയി. അങ്ങനെ പോപ്പിയുടെ എസ്കോട്ടായിട്ട് അപ്പുറത്ത് വീട്ടിൽ നമുക്ക് കുറച്ച് വേപ്പില ഒട്ടിക്കാം, ആരും കാണണ്ട.
പോപ്പിയുടെ ഡ്രസ്സ് അവിടെ പോയി കാണാനില്ലേ?
പോവാ, നടക്കുവാ. അങ്ങനത്തെ സവോള, വെളുത്തുള്ളി, വേപ്പില, അത് ഇത് സാധനങ്ങളൊക്കെ ഇട്ട് നമ്മളെന്ത് ചെയ്യും, പയറ് കറി റെഡിയാക്കി. നല്ല മഴക്കാരുണ്ടല്ലോ, മഴ പെയ്യുന്നു, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ആ പെട്ടെന്ന് മാറി ആകാശം. ഈ മുരിങ്ങയില കണ്ടാ, ഈ മരം നമ്മൾ കുറച്ചാൾ മുന്നേ വെട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പുറത്തെ വീട്ടിലെയാണ്. പക്ഷെ അത് വീണ്ടും എന്താ പറയുക, ചില്ലകളൊക്കെ വന്നു തുടങ്ങി. അപ്പം നമ്മൾക്ക് അതിൽ നിന്ന് അടുത്ത കറി വയ്ക്കാനുള്ള ഇലകളൊക്കെ ആയി വരുന്നു.
മുട്ട ഒരു പ്രത്യേക രീതിയിൽ പൊരിച്ചെടുക്കാം. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണിച്ചു തരാം.
അങ്ങനെ മുട്ട പ്രത്യേക രീതിയിൽ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാനൊന്ന് കഴുകാൻ എടുത്തതാണ്. പാൻ കഴുകാൻ എടുത്തപ്പോൾ എന്തായി, പാൻ്റെ പിടി ഇങ്ങോട്ട് ഊരിപ്പോന്നു. അപ്പോൾ അത് ഇതുപോലെ സംഭവം വേറൊന്നുമില്ല, വെളിച്ചെണ്ണ ഒഴിക്കുക, നമ്മൾ ഈ സവാള അതിൻ്റെ മേലെ കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നേരെ മുട്ട പൊട്ടിച്ച് വയ്ക്കുക, ഉപ്പിടുക, കുരുമുളക് ഇടുക, നേരെ മറിച്ചിടുക, അങ്ങോട്ട് മറിച്ചിടുക. അപ്പോൾ വേറൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ നിർത്തി. ഈ പാഴ്സൽ എവിടേക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ട്വിസ്റ്റ്. ഞാനിത് മുന്നും ചെയ്തിരുന്നൊരു പരിപാടിയാണ്, പിന്നെ തിരക്കുകളായപ്പോൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷെ നമ്മളത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ പോണേ. ഇനി സ്റ്റോപ്പ് ആവരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ നമ്മളുടെ ഫുഡ് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പാഴ്സൽ ചെയ്തു.
അപ്പോൾ നമ്മൾ ഒരു സ്നേഹപ്പൊതി പറഞ്ഞിട്ടൊരു പരിപാടി ആണ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിൽ നിന്ന് ഒരു ഒരു പോർഷൻ, അതായത് നമ്മൾക്ക് എത്ര കൊടുക്കാൻ പറ്റുമോ അത്രയ്ക്ക് കൊടുക്കാനുള്ള പരിപാടി ഞാൻ മുന്നേ ചെയ്തിരുന്നു. പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്യുന്ന വെച്ചാൽ പറ്റാണ്ടായി, വർക്കും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് പഠിപ്പൊക്കെ വന്നിട്ട് പറ്റാണ്ടായി. പക്ഷെ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിന് പിന്നിൽ വേറൊരു ഡ്രീമും കൂടി ഉണ്ട്, ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിതെന്തായാലും ഇന്ന് ആരാണ് വിശന്നിരിക്കുന്നത് നോക്കിയിട്ട് നമുക്കിറങ്ങാം. ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കാം ആരാണുള്ളത് നോക്കാം, ആരെ ആർക്കാണ് അർഹതപ്പെട്ടത് നോക്കാം. വലിയ ഫുഡ് വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ പരിപാടി. പക്ഷേ ഗായ്സ്, ചെറിയൊരു ടാസ്ക് കിട്ടിയിട്ടുണ്ട്. മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ കാണണ്ടോ അറിയില്ല. എന്നാലും നമുക്ക് ഇറങ്ങാം, കുഴപ്പമില്ല.
ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ സമയത്തിന് ഫുഡ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ഞാനിപ്പോൾ പതുക്കെ വാച്ചൊക്കെ കിട്ടി, വണ്ടിയിൽ ചാവി എടുത്തു. നമ്മളൊന്ന് ഹിമാലയയിലാണ് പോണേ. വണ്ടിയിൽ ചാവിയൊക്കെ എടുത്ത് പതുക്കെ ഇറങ്ങി ഫുഡ് കൊടുക്കാനായിട്ട്. ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് നമ്മളുടെ കൂടെ അവനുണ്ട്, നമ്മളുടെ സാരഥിയായിട്ട്. ആ ടാങ്കുമ്മൽ കണ്ട ഒരു ഞെളക്കം കണ്ട, അതൊരു കോമഡി കതിന്. എൻ്റെ ഒരു ഏറ്റവും വലിയ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എനിക്ക് ഹെൽമെറ്റ് ഇട്ട് തന്നതാണ്. പക്ഷെ അത് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല, നേരെ ടാങ്കിലൊന്ന് അടിച്ചു. അങ്ങനെ നമ്മൾ ആലുവ പാലത്തിനടി വന്നപ്പോൾ രണ്ട് ചേട്ടന്മാരവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആളെടുത്ത് ഞാൻ പോയിട്ട്, ചേട്ടാ ഫുഡ് എന്തെങ്കിലും കഴിച്ചോ, വിശക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആള് ഏഹ് ഒരു മൈൻഡില്ല. ഞാൻ തൊട്ട് വിളിച്ചൊക്കെ നോക്കി, പക്ഷേ മൂപ്പര് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വേണ്ട വേണ്ട പോ പോ ആ ഒരു മൂടായിരുന്നു. ഇത് കേട്ട് കിടന്നുകൊണ്ടിരുന്ന ചേട്ടൻ അപ്പുറത്തെ ആളൊരു കൽക്കത്തക്കാരനാണ്. ആളിവിടെ കൂലിപ്പണിക്ക് വന്നതാണ്. പക്ഷേ ഇവിടെ പണിയൊന്നും ഇല്ലാത്ത കാരണം മൂപ്പര് ആകെ ഇതിലാണ്. നമ്മൾ നമ്മളിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വിശന്ന് കിടക്കുക. അങ്ങനെ മൂപ്പര് എന്നിട്ട് ഫുഡൊക്കെ മേടിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് പേര്, എവിടെയാണ് വീട് എന്നൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പര് സംസാരിച്ചു. മൂപ്പര് മൊത്തം ഒരു ചിരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഹാപ്പി ആയി. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അവരുടെ സന്തോഷം കാണാലോ. ഇനി ഈ പോക്ക് നേരെ ഫ്രണ്ട് ടയറിലെ നോർമൽ ടയർ മാറ്റിയിട്ട് നൈട്രജൻ ഫില്ല് ചെയ്യാനായിട്ടാണ്.
അങ്ങനെ ഇവിടെ എത്തി. നമ്മൾ ഫ്രണ്ട് ടയർ ഫില്ല് ചെയ്തു, ബാക്ക് ടയർ ഇന്ന് ചെക്ക് ചെയ്ത് അതും ഫില്ല് ചെയ്തു. പിന്നെ അതേ പോണ വഴിയിൽ കുറച്ച് പിള്ളേർ സ്കൂൾ ബസ്സിൽ നിന്നിട്ട് ടാറ്റ കാണിക്കുന്നുണ്ടായിരുന്നു. ഏയ് ഞാൻ വലിയ സെലിബ്രിറ്റി ആയോ? വേറെ ഒന്നുമില്ല, അവർക്കൊരു കൗതുകം, മേത്ത് ക്യാമറ സാധനങ്ങളൊക്കെ ഇരിക്കുന്ന കാരണം എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ടാറ്റയും ബൈ ബൈ തരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ദാഹം. അപ്പോൾ നമ്മൾ പോണ വഴി സ്ഥിരം ഉള്ളൊരു ബായാണ് കരിമ്പ് ജ്യൂസുകളുള്ള ഒരു ബായാണ്. അവിടെ നിർത്തി ആളുടെ ഫ്രഷ് കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ടാണ് ബാക്കി നമ്മൾ വീട്ടിലേക്ക് പോയത്.
വരുന്ന വഴിയില്ലേ ഭയങ്കര ദാഹം, ഭയങ്കര തൊണ്ടയ്ക്ക് എന്താ പ്രശ്നം തോന്നുന്നു. ഡ്രൈ തൊണ്ടവേദനയായിരുന്നു, പിന്നെ അത് മാറി. ഇപ്പം ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു കരിമ്പടിക്കാം. Thanks. ഞാൻ പിന്നെ ഇത് ഐസ് ഇട്ടിട്ടില്ലേ, തൊണ്ടയ്ക്കിന് സീനാവണ്ട വെച്ചിട്ട് കരിമ്പ് ജ്യൂസ് കുടിക്കുന്ന പ്രശ്നം അറിയില്ല, എന്നാലും ഐസ് ഇട്ടിട്ടില്ല.
അങ്ങനെ ബായ്ക്കൊരു ബായൊക്കെ കൊടുത്ത് നേരെ വീട്ടിലെത്തി. അങ്ങനെ ബാക്കി പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വെറുതിരിക്കുമ്പോഴാണ് നമ്മളെ കൂട്ടുകാരൻ വിളിച്ചത്. അവന് ഫോൺ നോക്കണം, ഫോൺ നോക്കാൻ വേണ്ടി അങ്ങനെ നമ്മൾ ഇടപ്പള്ളി ഓക്സിജനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പുള്ളി ചാത്തൻ, ചാത്തമ്പാറയിലെ ചാത്തൻ.
ശരിക്കും ഇവിടെ ഇത് ഒപ്പിച്ചേ, സത്യം പറ.
നിന്നെ നിന്നെ വൈറലാക്കും.
നീ വൈറലാക്ക്. ഞാനാ മറ്റേ.
അങ്ങനെ അവിടെ ചെന്നപ്പോൾ കുറച്ച് വ്ളോഗൊക്കെ എടുക്കാൻ വെച്ചു. പക്ഷേ അവിടെ ഭയങ്കര തിരക്കായ കാരണം അവർ സമ്മതിച്ചില്ല എടുക്കാനായിട്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങനെ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.